നാൽപ്പതാം വെള്ളി ആചരണത്തിന്റെ ഭാഗമായി തുമ്പിച്ചി കുരിശുമലയിൽ കുരിശിന്റെ വഴി നടന്നു. എട്ട് പതിനഞ്ചിനാണ് കുരിശിന്റെ വഴി ആരംഭിച്ചത്. കുരിശിന്റെ വഴിയെ തുടർന്ന് നടന്ന കുർബാനയ്ക്ക് പാലാ രൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഊട്ടുനേർച്ചയും ഉണ്ടായിരുന്നു.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല. പരമാർത്ഥ ഹൃദയർ അവിടുത്തെ കാണും. അങ്ങിൽ ശരണപ്പെടുന്നവരാരും നിരാശരാവുകയില്ല.
സ്നേഹിപ്പിൻ സ്വയമെന്നതുപോൽ അന്യോന്യം.
പരിശുദ്ധാത്മാവിനും സ്തുതി ഉയരട്ടെ, ഭവിച്ചിടട്ടെ.
കത്തോലിക്ക സഭ വിശ്വാസ വർഷം ആചരിക്കുന്ന സമയമാണല്ലോ. വിശ്വാസത്തിന്റെ മഹത്വം നന്നായിട്ട് ഗ്രഹിക്കുവാൻ വേണ്ടി, അനുഭവിക്കുവാൻ വേണ്ടിയാണ് മാർപ്പാപ്പ വിശ്വാസ വർഷം ആചരിക്കുവാൻ നിർദ്ദേശിച്ചത്. മർത്തായോട് ഈശോ പറഞ്ഞ അതേ വചനം തന്നെയാണ് മാർപ്പാപ്പ വിശ്വാസ വർഷത്തിൽ നമ്മോടും പറയുന്നത്.